ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും ഓണാശംസകൾ. ഓക്കെ, കുറേ ദിവസം കൊണ്ട് വീഡിയോ കാര്യം ചെയ്യാമായിരുന്നു, തിരക്കായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് ജലദോഷക്കാരെല്ലാം അടിച്ച് ഓണം ഫംഗ്ഷനൊക്കെ അല്ലേ, അപ്പം അങ്ങനെയാണ്. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ആഫ്രിക്കൻ ലെവൽ വളർത്തുന്ന ഏവിയറിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഏവിയറിക്കകത്ത് ഇന്ന് വരെ ഒരാളും കാണിച്ചിരാത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചിരുന്നത്. പിന്നെ നമ്മൾ ഏവിയറിൽ കുറച്ച് ചിക്സ് ഇറങ്ങിയിട്ടുണ്ട്, അവരെ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ചിക്സുകളെ കൊടുക്കാനുണ്ട്. അപ്പം നിങ്ങളെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് മച്ചന്മാരെ നമ്മൾ ആഫ്രിക്കയിലെ വെള്ളം ഇന്ന് വരെ ആരും കാണിച്ചിരാത്തൊരു വീഡിയോ. ഇതാണ് നമ്മുടെ മൂന്ന് ദിവസം, നമ്മുടെ ആഫ്രിക്കൻ ലെവലിൽ മൂന്ന് ദിവസമായ നമ്മുടെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തിനയുടെ വേസ്റ്റും ബാക്കി മൂന്ന് ദിവസമായ വേസ്റ്റാണ് ഇത്രയുള്ള വെക്കണ്ട, കാണുമ്പോൾ തന്നെ അറിയാം ഇത്രയും വേസ്റ്റുണ്ട്. ഇതെല്ലാവരും ക്ലീൻ ചെയ്യുമ്പോൾ വരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ കയ്യിൽ കുറേ അധികം ചിക്കൾ നെസ്റ്റ് ഔട്ടായിരിപ്പുണ്ട്. ഓക്കെ, ഇതാണ് കുറേ അധികം ചിക്സ് നെസ്റ്റ് ഔട്ടായ. ലൂട്ടിനോ ഫിഷർ ഒപ്പലനുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്പലനുണ്ട്, ഗ്രീൻ ഈവിങ് ഒപ്പലനുണ്ട്. അങ്ങനെ തുടങ്ങി കുറേ അധികം ബേഡുകളാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഓക്കെ, അതേമാതിരി നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. കുറച്ച് സന്തോഷകരമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരുമ്പോൾ അതിന് വലിയ സന്തോഷമാണ്. ഈ വർഷം നമ്മളെ ഏവിയറിലുണ്ടായ ചിക്കളാണ്. ഓക്കെ, ആണ് മൂന്ന് ചിക്സുകൾ ആയിരിക്കുന്നത് കണ്ടല്ലോ. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് നമുക്കുണ്ടായ ഇത് കുറച്ചധികം ബേഡുകളാണ്. ഇതൊക്കെ ജസ്റ്റ് ഇത് കുറച്ച് പ്രായമായിട്ടുണ്ട് കേട്ടോ. ഇവർ ഏകദേശം വൺ ഇയർ ആയിട്ടുണ്ട്. സ്പ്ലിറ്റ് പേൽഫേലാണ്. ഓക്കെ, കാണിച്ചു തരാം. ഇവിടെ കുറച്ചധികം ബേഡ് ഈ സെക്ഷനിലുണ്ട്. കുറച്ച് ഈ ഒരു സെക്ഷനിലൊരു മൂന്നാല് ബേഡുകളുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മൾ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻസ്, സോറി ആ lutino Fischer opaline, duck opaline. Okay, അവരോടൊപ്പമുണ്ട്. ഈ ഇതിലും കുറച്ച് ആൽബിനോ ഫിഷർ അങ്ങനെ കുറച്ച് ചിക്സ് കിടപ്പുണ്ട് ഇവരാണ്. പിന്നെ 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 സന്തോഷകരമായ കുറേ കാര്യങ്ങൾ നമ്മൾ ഏവർക്കകത്ത് ഉണ്ടാകുന്നുണ്ട്. കാണിച്ചുതരാം. ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വേറൊരു സംഭവം കാണിച്ചുതരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വെറൈറ്റിയാണ്. ഓക്കെ, കണ്ടില്ല? ഓക്കെ, ഓ കൈ നിറങ്ങുന്നില്ല, പോ ഇറങ്ങിക്കോ. ആ ഓക്കെ, കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പലൻസ് ആണ് ഇതായിരിപ്പുണ്ട്. ആ കഴിച്ച് ഇതാ ലൂട്ടിനോ ഫിഷർ ഒപ്പലൻസ് ഇരിപ്പുണ്ട്. ഇതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ല കേട്ടാ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഒരെണ്ണം സ്പ്ലിറ്റ് പേൽഫേലയാണ്. കാര്യം നമുക്കൊരു അഞ്ച് മുട്ട പഴയ പോയിട്ടുണ്ട്. പോയതിൽ നമ്മൾ വിഷമിക്കുന്നില്ല. ഇരുക്കൂട്ടിരുന്ന മുട്ടയാണ് പഴയ. ഞാൻ പോസ്റ്റർ വെച്ചിട്ടുണ്ട്, കാണിച്ചത് ഞങ്ങൾക്ക്. അയ്യോ കണ്ടാ ഇത് പറ്റില്ല, ചെയ്തരാം. ഉണ്ടല്ലേ, ചിക്സുകളാണ്, ശല്യപ്പെടുത്തുന്നില്ല. പിന്നെ കുറച്ച് ഇതെല്ലാം നെക്സ്റ്റായ ജസ്റ്റ് ചിക്കൾ. പിന്നെ ഒരു ചിക്ക് ലൂട്ടിലെ ഫിഷർ. ഇതൊക്കെയാണ് നമ്മളെ ഏവിയറിയിലെ ഒരു വിശേഷ കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ആരും ഏവിയറിക്കകത്ത് ആരും കാണിച്ചു തരാത്തൊരു കാര്യമാണ് വേസ്റ്റ്. ഇങ്ങനെയാണ് വേസ്റ്റ് വരുന്നത്. ഞാൻ ഈ വേസ്റ്റ് എങ്ങനെയാണ് ഞാൻ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരാം. ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ ഇത് എല്ലാവർക്കും അറിയാം, പെയിൻറ്റിൻ്റെ വാങ്ങി പെയിൻറ്റ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരു പാത്രമാണ്. ഓക്കെ, ആണല്ലോ, അതിൻ്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഇതേമാതിരി കൊണ്ടുപോയിടും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മളെ ഏറിയ ക്ലീനിങ് കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.